നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കി എന്ന് പറയുന്നതിനോട് സോഷ്യൽ മീഡിയ എന്നെ സൈക്കോളജിസ്റ്റ് ആക്കി. അത് കാരണം ഞാൻ ഇന്ന് പെണ്ണുങ്ങളുടെ മൂന്ന് സൈക്കോളജി ഷെയർ ചെയ്യാൻ പോവാണ്.
അത് തന്നെ പറഞ്ഞു.
അപ്പൊ ആദ്യത്തേത്, നിങ്ങൾ വേറെ ഏതെങ്കിലും പെണ്ണുങ്ങൾക്ക് അറ്റൻഷനും കെയറും ഒക്കെ കൊടുത്തു കഴിയുമ്പം നിങ്ങളുടെ ഭാര്യമാര് നിങ്ങളോട് വഴക്കുണ്ടാക്കാറില്ലേ? അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതിൽ എന്ത് ജലസാണ്, എന്ത് പൊസസീവാണെന്ന്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയല്ല. ജലസിയും പൊസസീവ്നെസ്സും കാരണമല്ല, അവളുടെ അഭിമാനത്തിന് ക്ഷതം പറ്റുന്നതുകൊണ്ടാണ് അവൾ റിയാക്ട് ചെയ്യുന്നത്. കാരണം നിങ്ങൾ അവളുടെയാണ്, അവളാണ് നിങ്ങളുടെ സ്പെഷ്യൽ പേഴ്സൺ. അപ്പൊ ഈ പ്രസിഡന്റ് നിൽക്കുമ്പം പോയി സെക്രട്ടറിക്ക് മാലയിടുന്നതിന്റെ കൂട്ടാണ് അവൾക്ക് തോന്നാറ്. അപ്പൊ ആ അഭിമാനത്തിന്റെ ക്ഷതം, don't misunderstand it to be possessiveness and jealousy. Second, ഇപ്പം നിങ്ങളും ഭാര്യയും തമ്മിൽ അടിയുണ്ടായി കഴിയുമ്പം ഭാര്യയുടെ മിസ്റ്റേക്ക് ആണ് അതെങ്കിൽ അവൾക്ക് ഭയങ്കര കോംപ്ലക്സ് വരും. നിങ്ങൾക്ക് പണ്ടത്തേന്റെ അത്രയും അവളെ ഇഷ്ടമില്ല, ഇനി നിങ്ങൾക്ക് അവളോട് അത്രയും സ്നേഹമില്ല എന്നൊക്കെ. ആ കോംപ്ലക്സ് കാരണം അവൾക്ക് നിങ്ങളോട് വന്ന് മിണ്ടാനുള്ള കോൺഫിഡൻസ് ഉണ്ടാവില്ല. അതേസമയം നിങ്ങളുടെയാണ് മിസ്റ്റേക്ക് എങ്കിൽ തീർച്ചയായിട്ടും അവൾ വന്ന് മിണ്ടുന്ന പ്രശ്നമില്ല. അപ്പൊ രണ്ടായാലും നിങ്ങൾ മിണ്ടണം. കാരണം ഉണ്ടല്ലോ, സത്യമായിട്ടും മാരിറ്റൽ ലൈഫിൽ പലപ്പോഴും പെണ്ണുങ്ങൾ ഭർത്താക്കന്മാരുമായിട്ട് അകന്നു പോകുന്നത് അവർക്ക് നിങ്ങളോടുള്ള സ്നേഹം കുറയുന്നത് കൊണ്ടല്ല, അവർക്ക് നിങ്ങൾ അവരെ സ്നേഹിക്കുന്നു എന്നുള്ള കോൺഫിഡൻസ് ഇല്ലാതാവുന്നതുകൊണ്ടാണ് അവർ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് അകന്നു പോകാറ്. ഇനി മൂന്നാമത്തത്, ഈ ലോകത്ത് ഇന്ന് വരെ ഒരു ഭാര്യയെ ഒരു ഭർത്താവ് എത്ര ഭംഗിയായിട്ട് കൺട്രോൾ ചെയ്യുന്നു എന്ന് കണ്ട് ആ ഭർത്താവിനെ ആരും മോഹിച്ചിട്ടില്ല. അതേസമയം ഒരു ഭാര്യയെ എത്രമാത്രം ഒരു ഭർത്താവ് കെയർ ചെയ്യുന്നു, മോളെ ചക്കരെ എന്നെല്ലാം വിളിച്ച് എന്തുമാത്രം അവളുടെ ഓരോ ആവശ്യങ്ങളും ഒരാൾ കെയർ ചെയ്യുന്നു എന്നുള്ള ഒരു ഭർത്താവ്.